നമസ്കാരം, dakshinaയിലേക്ക് സ്വാഗതം. ചിലപ്പോൾ ഈശ്വരാനുഗ്രഹം, ഇഷ്ടദേവതയുടെ അനുഗ്രഹം കൈവരുന്നതിന് ഒരു ബ്ലോക്ക് അഥവാ തടസ്സം അനുഭവപ്പെടാറുണ്ട്. എത്ര ഹൃദയമുരുകി ഭക്തിപൂർവം ജപപാരായണങ്ങൾ അനുഷ്ഠിച്ചാലും ആ ഒരു ബ്ലോക്ക് മാറാത്ത അനുഭവം വരാം. devimahatmyam പാരായണം ചെയ്യുന്നവർക്ക് ഈ തടസ്സം മാറുന്നതിന് വളരെ സവിശേഷമായൊരു മാർഗം ആ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്ത് ചെയ്താലും, എത്രയൊക്കെ devimahatmyam പാരായണം ചെയ്താലും ദേവിയുടെ അനുഗ്രഹം വേണ്ട പോലെ കൈവരാത്ത അവസ്ഥ, ദുരിതങ്ങൾ അകലാത്ത അവസ്ഥ ചിലർക്കെങ്കിലും ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. ഈ പ്രശ്നത്തിനുള്ള സവിശേഷമായ പരിഹാരകർമ്മം devimahatmyamത്തിൽ തന്നെ പറയുന്നുണ്ട്. ദേവിക്കും ഒരു ഉപാസകനുമിടയിൽ തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങളെ അതിശക്തമായി തന്നെ ഇല്ലാതാക്കുന്ന മർമ്മപ്രധാനമായൊരു കർമ്മം, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പലരും ചോദിക്കുന്ന ഒരു സംശയത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. യഥാർത്ഥത്തിൽ devimahatmya പാരായണം ഇത്രയൊക്കെ ഫലം നൽകുമോ? എന്തുകൊണ്ടിങ്ങനെ ഫലം നൽകുന്നു? നമുക്ക് ആദ്യം അതൊന്ന് നോക്കാം. devimahatmya പാരായണത്തിലൂടെ ഉദ്ദിഷ്ട ഫലസിദ്ധി കൈവരിക എന്നത് അനേകമനേകം പേരുടെ പ്രത്യക്ഷമായ അനുഭവമാണ്. ദേവിയുമായി, ദേവീഭാവവുമായി മാനസികമായ ആത്മീയമായ ഒരു ചേർച്ച അല്ലെങ്കിൽ ഒരു അലൈൻമെൻറ്റ് അത് കൈവരുന്നതോടെ അതിശയകരമായ വിധത്തിൽ നാം ദേവിയുടെ, ജഗന്മാതാവിൻ്റെ പ്രിയ സന്താനങ്ങളായി മാറും. പിന്നെയൊക്കെ അമ്മ നോക്കിക്കൊള്ളും. നമുക്കാവശ്യമുള്ളതൊക്കെ അമ്മ നൽകും. ഒരാൾക്ക് അർഹതയില്ലാത്ത ആഗ്രഹങ്ങൾ ഉള്ളിലുണ്ടായാൽ ആ ആഗ്രഹങ്ങൾ തന്നെ ദേവീഭജനത്തിലൂടെ മെല്ലെ മാഞ്ഞുപോകും. മനസ്സ് പ്രശാന്തമാകും. ദുരിതമോചനം, ആപന്നിവാരണം, ആഗ്രഹസിദ്ധി തുടങ്ങിയവയാണ് devimahatmya പാരായണത്തിൻ്റെ പൊതുവായ പ്രത്യക്ഷ ഫലങ്ങൾ. ദേവിയിൽ സമ്പൂർണ്ണമായി സമർപ്പിച്ച് ഭക്തിയോടെ ശ്രദ്ധയോടെ devimahatmyam പാരായണം ചെയ്താൽ ഫലമുറപ്പാണ്. അത് അനേകരുടെ അനുഭവവുമാണ്. dakshinaയിൽ തന്നെ ഇത്തരം ചില ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ, devimahatmya പാരായണത്തിലൂടെ കൈവന്ന അനുഭവങ്ങൾ മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് devimahatmyam ഇത്ര കൃത്യമായി ഫലം നൽകുന്നു? എന്തുകൊണ്ട് ദേവീഉപാസന ഇത്രയും ഭൗതികമായ അഭിവൃദ്ധിയും ആഗ്രഹസിദ്ധിയും നൽകുന്നു? അതിന് കാരണം വ്യക്തമാക്കുന്ന പ്രസിദ്ധമായ ശ്ലോകമുണ്ട്. ദേവ്യുപാസകരായ ആചാര്യന്മാർ എപ്പോഴും ചൂണ്ടിക്കാട്ടാറുള്ളതാണ് പ്രസിദ്ധമായ ഈ ശ്ലോകം. യത്രാസ്തി ഭോഗോ നച തത്ര മോക്ഷഃ, യത്രാസ്തി മോക്ഷോ നച തത്ര ഭോഗഃ, യത്രാംബികാ സേവന തത്പരാണാം ഭോഗശ്ച മോക്ഷശ്ച കരസ്ഥ ഏവ.
എവിടെ ഭോഗത്തോട് അഥവാ ഭൗതിക സിദ്ധികളോട് ആഗ്രഹമുണ്ടാകുന്നുവോ അവിടെ മോക്ഷമുണ്ടാകുന്നില്ല. എവിടെ മോക്ഷത്തോട് ആഗ്രഹമുണ്ടാകുന്നുവോ അവിടെ ഭോഗസിദ്ധി അഥവാ ആഗ്രഹസിദ്ധി ഉണ്ടാകുന്നില്ല. എന്നാൽ ദേവിയെ ആശ്രയിക്കുന്നവർക്ക് ഇവ രണ്ടും കൈവരുന്നു. ഭോഗവും മോക്ഷവും സിദ്ധിക്കുന്നു. അതാണ് ദേവിയെ സമാശ്രയിച്ചാൽ ലഭിക്കുന്നത്. ഇതാണ് ശ്ലോകത്തിൻ്റെ സാരം. ദേവി മഹാത്മ്യത്തിൽ തന്നെ പറയുന്നത് ഒന്ന് കേട്ടുനോക്കൂ. സർവബാധാ വിനിർമുക്തോ ധനധാന്യസുതാന്വിതഃ മനുഷ്യോ മത്പ്രസാദേന ഭവിഷ്യതി ന സംശയഃ. ദേവി മാഹാത്മ്യ പാരായണത്താൽ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും മുക്തനാവുകയും ധനധാന്യ പുത്രാദി സമ്പത്തുകളോടുകൂടിയവനായി മാറുകയും ചെയ്യും. അതിൽ സംശയമേയില്ല. ന സംശയഃ എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇതാണ് ദേവിയും ദേവി മഹാത്മ്യവും നൽകുന്ന ഉറപ്പ്. ജീവിതത്തിൽ ഭൗതികമായ ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരം, ഐശ്വര്യസിദ്ധി, ദുരിതമോചനം എന്നിവയൊക്കെ ദേവി ഉപാസനയിലൂടെ സിദ്ധിക്കുന്നു. ദേവിയെ ഭക്തിപൂർവം പ്രാർത്ഥിക്കുന്നവർക്ക് ദാരിദ്ര്യക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. അവർക്ക് ഭൗതികമായി ഉയർച്ചയുണ്ടാകുകയും ചെയ്യുന്നു. ഇത് പ്രത്യക്ഷമായ അനുഭവമാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ മെല്ലെ മനസ്സിൽ നിന്ന് മായുകയും അവിടെ ദേവി ദേവി മാത്രമായി മാറുകയും ചെയ്യും. ഒടുവിൽ ആഗ്രഹങ്ങളും ആർത്തികളുമൊക്കെ അടങ്ങി ശാന്തമായ തിരയടങ്ങിയ മനസ്സോടെ ദേവിയിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. അതുതന്നെയാണ് മോക്ഷം. അതെ, ഭോഗവും ഒടുവിൽ മോക്ഷവും നൽകുന്നവളാണ് ദേവി. ഈ ജീവിതത്തിൽ ഗൃഹസ്ഥാശ്രമിയായ ഒരുവനാവശ്യമായ എല്ലാ ഭൗതികമായ സുഖങ്ങളും ഐശ്വര്യവും ദേവി നൽകുന്നു. ഒടുവിൽ മോക്ഷവും. തന്നെ ആശ്രയിക്കുന്നവർ ദാരിദ്ര്യത്തിൽപ്പെടാനോ മറ്റു ദുരിതങ്ങളിൽപ്പെട്ട് ജീവിതം തള്ളി നീക്കാനോ ദേവി സമ്മതിക്കുകയേയില്ല. അത്രമേൽ കരുണാമയിയാണ് ജഗദംബിക.
ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോ സ്വസ്ഥൈ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി. ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യാ സർവോപകാരകരണായ സദാർദ്രചിത്താ.
അതെ, അത്രമേൽ ആർദ്രചിത്തയാണ് അമ്മ, സദാർദ്രചിത്ത. ഇത്രയേറെ അനുഗ്രഹശക്തി അഥവാ ഫലദാനശക്തി ഉണ്ടായിട്ടും ചിലർക്ക് സദ്ഫലങ്ങൾ ലഭിക്കാൻ വൈകുന്നതിൻ്റെ കാരണമെന്താവാം? ജന്മാന്തരങ്ങളായി സഞ്ചയിച്ചു വയ്ക്കപ്പെട്ട സുകൃതങ്ങൾ, ദുഷ്കൃതങ്ങൾ തുടങ്ങിയവയുടെ ആകത്തുകയാവും നാം ഈ ജന്മം അനുഭവിക്കുക എന്നാണല്ലോ പറയാറുള്ളത്. സുകൃത ദുഷ്കൃതങ്ങളുടെ സഞ്ചയം, ആ സുകൃത ദുഷ്കൃതങ്ങളുടെ സൂചനകളായ ജാതക പ്രത്യേകതകൾ, കുടുംബത്തിൻ്റെ പാപപുണ്യസഞ്ചയം, devimahatmyathiലെ തന്നെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ വിവിധ ഉപദ്രവങ്ങൾ അഥവാ ബാധകൾ, ഇവ ചിലപ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ ഉള്ളതാവാം, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളതാവാം. ഇത്തരം നിരവധി കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ ഒന്നിലധികമോ ആകാം ദുരിതകാരണം. ദേവീമാഹാത്മ്യ പാരായണത്തിൽ നിന്ന് കൈവരേണ്ട സദ്ഫലങ്ങളെ തടയുന്നത് ഈ കാരണങ്ങളാകാം. ബാധാദോഷം, ശത്രുദോഷം, ഗ്രഹദോഷം, ജാതകദോഷം, കുടുംബദോഷം എന്നിങ്ങനെ ദോഷങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ പലരും പറഞ്ഞേക്കാം. എന്നാൽ യഥാർത്ഥ കാരണം കണ്ടെത്താനും പരിഹാരം നിർദ്ദേശിക്കാനും ശക്തമായ ഉപാസനാബലമുള്ള ആചാര്യന്മാർക്ക് മാത്രമേ കഴിയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഘട്ടത്തിൽ ദുരിതങ്ങളിലും പ്രശ്നങ്ങളിലും പെട്ടുഴലുന്ന ഒരു സാധാരണക്കാരൻ എന്തു ചെയ്യാൻ കഴിയും? ദുരിതകാലത്ത് പരിഹാരകർമ്മങ്ങൾക്കും മറ്റും വേണ്ടി വളരെയധികം ധനവും സമയവും മറ്റും ചെലവഴിക്കണോ? അവിടെയാണ് ഏറ്റവും ഫലപ്രദമായ പരിഹാരം devimahatmyam തന്നെ നിർദ്ദേശിക്കുന്നത്. നമുക്ക് മർമ്മപ്രധാനമായ പരിഹാരകർമ്മത്തിലേക്ക് പോകാം. എന്താണ് ഇത്തരം അനുഗ്രഹ തടസ്സങ്ങൾക്കുള്ള പരിഹാരം? ഇത്തരം പ്രശ്നങ്ങൾ മൂലം ദേവിയുടെ അനുഗ്രഹകല ലഭിക്കാതെ തടസ്സപ്പെടുന്നതിന് കൃത്യമായ പരിഹാരം ദേവീ കീലക സ്തോത്രത്തിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. കൃഷ്ണായാം വാ ചതുർദശ്യാം അഷ്ടമ്യാം വാ സമാഹിത ദദാതി പ്രതിഗ്രഹ്ണാതി നാന്യഥൈഷാ പ്രസീദതി എന്നാണ് പറയുന്നത്. ശ്രീ എസ് ഹരിഹരകൃഷ്ണ ശർമ്മയുടെ ദേവീ മഹാത്മ്യത്തിൽ ഈ ശ്ലോകങ്ങളുടെ അർത്ഥവ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. ദേവീ മഹാത്മ്യ പാരായണത്തിൻ്റെ ഉത്തമ ഫലം ലഭിക്കുന്നതിന് കറുത്തപക്ഷം അഷ്ടമിയിലോ ചതുർദശിയിലോ ഏകാഗ്രതയോടുകൂടി കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക. തനിക്കുള്ളതെല്ലാം ദേവീപാദങ്ങളിൽ സമർപ്പിക്കുകയും അതിനുശേഷം ദേവി അവ കാലക്ഷേപത്തിനായി തനിക്ക് നൽകുന്നു എന്ന സങ്കല്പത്തോടെ സ്വീകരിക്കുകയും ചെയ്യുക. ഇപ്രകാരമല്ലെങ്കിൽ ദേവി പ്രസാദിക്കുന്നില്ല. നാന്യഥൈഷ പ്രസീദതി എന്ന് ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. ഇപ്രകാരം ചെയ്തില്ലെങ്കിൽ ദേവി പ്രസാദമുണ്ടാവുകയില്ല എന്നർത്ഥം. ഇത് ഏതെങ്കിലും ആചാര്യന്മാരോ വ്യാഖ്യാതാക്കളോ സ്വയം നിർദ്ദേശിക്കുന്ന ഒരു കർമ്മമല്ല. ദേവി കീലക സ്തോത്രത്തിൽ തന്നെ സുവ്യക്തമായി പറയുന്നതാണിത്. എന്തൊക്കെയാണ് ഈ കർമ്മത്തിന്റെ വിശദാംശങ്ങൾ? എങ്ങനെയാണ് ഇതനുഷ്ഠിക്കേണ്ടത്? ഒരു കൃഷ്ണപക്ഷ അഷ്ടമിയിലോ ചതുർദശിയിലോ കൊളുത്തിയ നിലവിളക്കിനു മുന്നിലിരുന്ന് തീവ്രമായ ഭക്തിയോടെ ഏകാഗ്രതയോടെ മനസ്സുരുകി ദേവിയെ പ്രാർത്ഥിക്കുക. അതിനുശേഷം തനിക്കുള്ള സർവ്വസമ്പത്തുകളും ദേവീപാദങ്ങളിൽ സമർപ്പിക്കുക. ശരീരം, മനസ്സ്, വാക്കുകൾ, കുടുംബം, ഭൗതിക സമ്പത്തുകൾ, തൻ്റെ സഞ്ചയത്തിലുള്ള പുണ്യങ്ങൾ, പാപങ്ങൾ, സുഖങ്ങൾ, ദുഃഖങ്ങൾ ഇവയെല്ലാം സമ്പൂർണമായി ദേവിയിൽ സമർപ്പിക്കുന്നതായി സങ്കൽപ്പിക്കുക.
ആ ദാനം, സമർപ്പണം തീവ്രമായി അതിശക്തമായി മനസ്സിൽ ഉറപ്പിക്കുക. ഏറ്റവും ഒടുവിൽ ഞാനെന്ന ഭാവവും ദേവിയിൽ സമർപ്പിക്കുക. അതോടെ എല്ലാമെല്ലാം ദേവിയുടേതായിത്തീരുന്നു. ആ ഭക്തൻ ഒന്നുമില്ലാത്തവനായി നിസ്വനായി മാറുന്നു. സമ്പൂർണമായ ആ സമർപ്പണത്തിന് ശേഷം ഒരേയൊരു കാര്യം മാത്രമാണ് അവന് കൈമുതലായി ശേഷിക്കുക: ദേവിയുടെ കാരുണ്യം, ദേവിയുടെ അപാരമായ കാരുണ്യം. അതുമാത്രം മതിയല്ലോ. ഇങ്ങനെ എല്ലാം ദേവിക്ക് ദാനം ചെയ്ത ശേഷം ആ സമർപ്പിച്ചവയൊക്കെ devi തനിക്ക് കാലക്ഷേപത്തിന് നൽകുന്നു എന്ന സങ്കല്പത്തോടെ സ്വീകരിക്കുക. ആ സങ്കല്പം ദൃഢമായി, കൂടുതൽ കൂടുതൽ ദൃഢമായി മനസ്സിൽ ഉറയ്ക്കണം. തനിക്കുള്ളതെല്ലാം, ധനം, കുടുംബം, വീട്, ശരീരം, ബുദ്ധി, ആരോഗ്യം, കഴിവുകൾ എന്നിങ്ങനെ എല്ലാമെല്ലാം devi നൽകിയതാണ് എന്ന ബോധ്യമുണ്ടാകണം. devi നൽകിയ ഓരോന്നും, വാക്കും പ്രവൃത്തിയും ധനവിനിയോഗവുമൊക്കെ ദേവിയുടെ ഇച്ഛയ്ക്കനുസരിച്ച് ദൈവികമായിട്ടായിരിക്കണം, ധാർമ്മികമായിട്ടായിരിക്കണം. ഇതാണ് തുടർന്നുള്ള ഒരു ദേവീഭക്തൻ്റെ ചുമതലയും ഉത്തരവാദിത്തവും. ഇങ്ങനെ സമ്പൂർണമായി ദേവിയിൽ സ്വയം സമർപ്പിക്കുന്നതോടെ ഒരാൾ ദേവിയുടേതായി മാറുകയാണ്. ഇങ്ങനെ യാന്ത്രികമായി ഒരു ദിവസം സങ്കല്പിച്ച് സമർപ്പിച്ച ശേഷം വീണ്ടും പഴയപടി ജീവിക്കുകയല്ല വേണ്ടത്. തനിക്ക് കൈവരുന്ന ഓരോ നേട്ടവും ഓരോ സന്തോഷവും അവ എത്ര ചെറുതും നിസ്സാരവുമായാലും ദേവിയിൽ നന്ദിപൂർവ്വം സമർപ്പിക്കുക. ദേവിയോടുള്ള നന്ദിയും കടപ്പാടും ഓരോ നിശ്വാസത്തിലും മനസ്സിലുണ്ടാവണം. തൊട്ടടുത്ത ചൂട് വയ്ക്കാൻ കഴിയുന്നത് തന്നെ, ഒരു നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത് തന്നെ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന ബോധം ഉള്ളിൽ ദൃഢമായിക്കൊണ്ടേയിരിക്കണം. വൈകിട്ട് പ്രാർത്ഥിക്കുമ്പോഴോ രാത്രി കിടക്കുന്നതിന് മുമ്പോ അന്നത്തെ ഓരോ കാര്യത്തിനും ദേവിയോട് നന്ദി പറയണം. ഓരോ നേട്ടത്തിനും ദേവിയോട് നന്ദി പറയണം. എത്ര നിസ്സാരമായ കാര്യവുമായിക്കോട്ടെ, ദേവിയോട് നന്ദി പറയണം. ആ നന്ദി, അതിലും ഫലപ്രദമായ പ്രാർത്ഥന ഇല്ലേയില്ല. മുമ്പും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പ്രസിദ്ധമായ ഒരു വാചകം ഒന്നുകൂടി ഉദ്ധരിക്കട്ടെ. If the only prayer you ever say in your entire life is thank you, it will be enough. ഇന്ന് ഒരു കാര്യത്തിന് ആത്മാർത്ഥമായി ദേവിയോട് നന്ദി പറയാൻ മനസ്സ് കാണിച്ചാൽ നാളെ അത് രണ്ടാകും, നാലാകും. ദേവിയോട് നന്ദി പറയാനുള്ള അവസരങ്ങൾ കൂടുതൽ കൂടുതലായി ഉണ്ടായി വരും. ദേവിയുടെ കാരുണ്യവും അനുഗ്രഹങ്ങളും കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് അനുഭവമാണ്. എപ്പോഴും ദേവിയോട് പരാതിയും പരിഭവവും ആവലാതിയും പറയുന്ന ചിലരുണ്ട്. കൈവന്ന അനുഗ്രഹങ്ങളൊന്നും അവർ ഓർമ്മിക്കുക പോലുമില്ല, അതിന് നന്ദി പറയുകയുമില്ല. മറിച്ച് കൈവരാത്ത സുഖസൗകര്യങ്ങളുടെ പേരിൽ എപ്പോഴും പരാതിയും ആവലാതിയും.
അവർക്ക് ദേവീപ്രസാദമുണ്ടാകാൻ വളരെ പ്രയാസകരമായിരിക്കും. അതിന് വളരെ കാലതാമസവും എടുത്തേക്കാം. സർവവും ദേവിയിൽ സമർപ്പിച്ച് നന്ദിപൂർവകമായ ഒരു മനസ്സും ജീവിതവും ഉണ്ടാകുന്നതുവരെ അവർ കാത്തിരിക്കേണ്ടി വരും. ഒന്നുകൂടി ആ ദേവീ പ്രാർത്ഥന ചൊല്ലി ഈ അധ്യായം അവസാനിപ്പിക്കാം.
ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോ സ്വസ്ഥൈ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി. ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യാ സർവോപകാരകരണായ സദാർദ്രചിത്താ.